Hi dears, welcome back to my channel. അപ്പോൾ ഇനി ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിലൊക്കെ എല്ലാവരുടെ വീട്ടിലുണ്ട് അതുപോലെ ഉപയോഗശൂന്യമായ കുക്കറൊക്കെ. അത് സാധാരണ നമ്മൾ ആക്രിക്കടക്കാർക്കൊക്കെയാണ് കൊടുക്കാറ്. ഇനി അങ്ങനെ ആരും ചെയ്യേണ്ട കേട്ടോ. വീട്ടിലുള്ള ഈ ഒരു പഴയ കുക്കർ കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരുപാട് കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് ഒന്ന് ലൈക്കും കൂടെ ചെയ്യുക. വീഡിയോ ഉപകാരമായി എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. തുടക്കക്കാർക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ടിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി തേങ്ങ ഞാനിത് ഇതുപോലെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അന്നതിന് ശേഷം ഞാനിതുപോലെ കുറച്ച് കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ഒന്ന് ബ്ലെൻഡറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരുപാട് പേർക്ക് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് ഈ ഒരു തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ തേങ്ങാപ്പാൽ ഉണ്ടാക്കാനും ഒരുപാട് പേര് സങ്കടപ്പെട്ടുകൊണ്ട് ഈ ഒരു പരിപാടി ചെയ്യാറേ ഇല്ല. അപ്പോൾ ഇനി വളരെ ഈസി ആയിട്ട് നിമിഷ നേരം കൊണ്ട് തുടക്കക്കാർക്കാണെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റിയൊരു അടിപൊളി മെത്തേഡാണ്. നിങ്ങൾ ഇതുപോലെ തേങ്ങയൊക്കെ അരിഞ്ഞതിന് ശേഷം ചിരവി ബുദ്ധിമുട്ടണമെന്നുള്ള കാര്യമേ ഇല്ല കേട്ടോ. അതുപോലെ തേങ്ങ നിങ്ങൾ എടുത്ത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമ്മുടെ ബ്ലെൻഡറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക കേട്ടോ. നന്നായിട്ട് ഫൈനായിട്ട് തന്നെ അരയ്ക്കുക. അതായത് നമ്മൾ കറിക്കൊക്കെ അരച്ചെടുക്കുന്ന പോലെയല്ല, അതിന് തൊട്ട് മുമ്പായിട്ട് ആ ഒരു കൺസിസ്റ്റൻസിയിൽ നിങ്ങൾ തേങ്ങ ഇതുപോലെ അരച്ചെടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഒട്ടും തന്നെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇനി അങ്ങനെ അരഞ്ഞിട്ടില്ല, ഇച്ചിരി വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അന്നതിന് ശേഷം നല്ല ചൂടോട് കൂടിയുള്ള വെള്ളമാണ് ഞാൻ ആ ഒരു ബ്ലെൻഡറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ തേങ്ങാപ്പാൽ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത്ര തന്നെ ഉള്ളൂ. നമ്മൾ നിമിഷം നേരം കൊണ്ട് തേങ്ങ ചിരവിയിട്ടില്ല. അതുപോലെ തന്നെ നമ്മൾ തേങ്ങ ചിരവിയതെടുത്ത് നമ്മൾ ടവലിലൊക്കെ പിഴിഞ്ഞെടുത്ത് അത്രയും പാടുപെടേണ്ട ആവശ്യമൊന്നുമില്ല. നിമിഷം നേരം കൊണ്ട് നമ്മൾ തേങ്ങ പൊട്ടിച്ച് ആ തേങ്ങയൊക്കെ നമ്മൾ എടുത്തതിന് ശേഷം അതും ചിരവാണ്ട് കൊണ്ട് നമ്മൾ അരിഞ്ഞ് നമ്മൾ ബ്ലെൻഡറിലേക്ക് ഇട്ട് നന്നായി ഫൈനായി അരിഞ്ഞ് ചുടുവെള്ളം നമുക്ക് എത്രത്തോളം തേങ്ങാപ്പാലാണോ ആവശ്യം അത്രത്തോളം വെള്ളം ഒഴിച്ചതിന് ശേഷം ഇതുപോലെ നിങ്ങളൊരു സ്ട്രെയിനറിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. അന്നതിന് ശേഷം ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നല്ല രീതിക്ക് തന്നെ നമുക്ക് തേങ്ങാപ്പാൽ കിട്ടും കേട്ടോ. നിങ്ങൾക്ക് നല്ല കട്ടി തേങ്ങാപ്പാലാണ് വേണമെങ്കിൽ അതിനനുസരിച്ചുള്ള വെള്ളം മാത്രം നിങ്ങൾ ഒഴിച്ചു കൊടുത്താൽ മതി. സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾക്ക് ഒന്നാം പാലും രണ്ടാം പാലും ഒക്കെ റെഡിയാക്കാവുന്നതാണ് ഈ ഒരു മെത്തേഡ് കൊണ്ട് തന്നെ. എത്ര തേങ്ങാപ്പാൽ വേണമെങ്കിലും നമുക്ക് നിമിഷം നേരം കൊണ്ട് റെഡിയാക്കാൻ വേണ്ടി പറ്റും കേട്ടോ. എപ്പോഴും എല്ലാവർക്കും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് തേങ്ങാപ്പാൽ എടുക്കുന്നത്. പ്രത്യേകിച്ച് രാവിലെ എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ആണെങ്കിൽ ഒരുപാട് സമയമാവും നമ്മുടെ ഈ ഒരു തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു മെത്തേഡ് നിങ്ങൾ ഫോളോ ചെയ്യാൻ നിമിഷം നേരം കൊണ്ട് തേങ്ങാപ്പാൽ ഇതാ റെഡിയായി. പിന്നെ നിങ്ങൾ തേങ്ങാപ്പാൽ എടുക്കുന്ന സമയത്ത് ഈ ഒരു മെത്തേഡ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല തിക്ക് തേങ്ങാപ്പാലാണെങ്കിലും നിങ്ങൾക്ക് രണ്ടാം പാലാണെങ്കിലും ഈസി ആയിട്ട് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. നോക്കിയാൽ ഞാനിതാ ആ തേങ്ങയൊക്കെ ഈ ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ട് പിഴിഞ്ഞ് കൊടുത്ത് എടുത്തിട്ടുണ്ട്. ഇതാ എൻ്റെ തേങ്ങാപ്പാൽ ഇവിടെ റെഡി ആയിട്ട് നല്ല കട്ടി തേങ്ങാപ്പാൽ തന്നെ ഞാനിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇതുപോലത്തെ ഫോയിൽ പേപ്പറാണ് കേട്ടോ എടുത്ത് വെച്ചിരിക്കുന്നത്. അതിന് ശേഷം നമുക്ക് ഈ ഫോയിൽ പേപ്പർ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് മുറിച്ച് മാറ്റാം. അപ്പോൾ ഇതാ ഇതുപോലെയാണ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഞാൻ എടുക്കുന്നത്. നിങ്ങളുടെ ആവശ്യാനുസരണം നിങ്ങൾക്ക് എത്രത്തോളം പീസാണ് വേണ്ടത് അത്രത്തോളം എടുക്കാം. ഞാനിവിടെ ഒരു 4 പീസ് ഓഫ് ഫോയിൽ പേപ്പറാണ് എടുക്കുന്നത്. ഫോയിൽ പേപ്പർ ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ടിഷ്യൂ പേപ്പർ ആണെങ്കിലും ന്യൂസ് പേപ്പർ ആണെങ്കിലും ഇത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് എടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കടുക് പൊടിച്ചതാണ് കേട്ടോ. കടുകിലുള്ള ഒരു മെയിൻ ഒരു ഗുണം എന്തെന്ന് വെച്ചാൽ നമുക്ക് ഈ കടുക് ചെറിയ ചെറിയ നമ്മുടെ ബാക്ടീരിയകളെയും അതുപോലെ തന്നെ ആവശ്യമില്ലാത്ത ജേംസും കാര്യങ്ങളും ഒക്കെ നീക്കാൻ കഴിവുള്ള ഒരാളാണ് ഈ ഒരു കടുക്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ ആ ഒരു കടുകിൻ്റെ മേലെ കുറച്ച് നാഫ്തലിൻ ബോളും കൂടെ പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അന്നതിന് ശേഷം നമുക്ക് എവിടെയാണോ ബാഡ് സ്മെല്ലും കാര്യങ്ങളൊക്കെ പോക്കാൻ കഴിവുള്ളൊരു നല്ലൊരു വസ്തു തന്നെയാണ് കേട്ടോ കടുക്. നമ്മൾ കറിക്കിട്ട് താളിക്കാൻ വേണ്ടി മാത്രമല്ല, അതുകൊണ്ട് ഒരുപാട് പ്രയോജനങ്ങൾ നമുക്കുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് നമ്മുടെ വാർഡ്രോബിലും അതുപോലെ അത് മാത്രമല്ല നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഷൂവിലൊക്കെ ഉണ്ടാകുന്ന ബാഡ് സ്മെല്ലൊക്കെ പോക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ നമ്മൾ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഫോയിൽ പേപ്പറിൽ നിങ്ങൾ ചെറിയ ഹോൾസൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഷൂവിൻ്റെ ഉള്ളിലേക്കൊക്കെ ആയിട്ട് നിങ്ങളിത് വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ വാർഡ്രോബിൽ നിങ്ങളുടെ തുണികൾ ഒരുപാട് ദിവസം കഴിഞ്ഞ് നിങ്ങൾ ഉപയോഗിക്കാൻ വെച്ചിരിക്കുന്ന തുണികളുടെ ഇടയിലൊക്കെ നിങ്ങളിത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അത് നമ്മളറിയാണ്ട് പാറ്റകളുടെ ശല്യം കാര്യങ്ങളും അതുപോലെ തന്നെ ബാഡ് സ്മെല്ലൊന്നും നമുക്ക് തുണികളുടെ ഇടയിൽ നിന്നും അതുപോലെ തന്നെ കുഞ്ഞുങ്ങളുടെ ഷൂവിൽ നിന്നൊന്നും വരികയില്ല. ഉറപ്പായിട്ട് നിങ്ങൾ ഈ ഒരു ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു ടിപ്പാണ്. ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ തന്നെ ഞാനിവിടെ കുറച്ച് ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയൊക്കെ ക്ലീൻ ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു കാൽ കാൽ കിലോ അളവിലേക്കാണ് ഞാനിവിടെ ഈക്വൽ റേഷ്യോയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അങ്ങനെ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അന്നതിന് ശേഷം നമുക്ക് ഇഞ്ചി ഫസ്റ്റ് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ഇതുപോലെ ബ്ലെൻഡറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ നമ്മളെപ്പോഴും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നമ്മൾ അരച്ച് വെക്കാറുണ്ട്. കടയിൽ നിന്ന് വാങ്ങിക്കുന്നേക്കാൾ ഏറ്റവും കൂടുതൽ നല്ലത് നമ്മൾ വീട്ടിൽ ഇതുപോലെ റെഡിയാക്കി ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ക്വാണ്ടിറ്റി എനിക്ക് ഒരു മാസത്തേക്ക് ധാരാളമാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ഇഞ്ചി നല്ല രീതിയിൽ ഇതുപോലൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ കൂടെ തന്നെയാണ്, അതിൻ്റെ കൂട്ടത്തിൽ തന്നെയാണ് ഞാൻ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു വെളുത്തുള്ളി നന്നായിട്ട് കഴുകി അതും കൂടെ ഒട്ടും വെള്ളം ഇല്ലാണ്ടാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. രണ്ടും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതുപോലെ പേസ്റ്റ് പരുവത്തിൽ നല്ല രീതിയിൽ നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെളിയിൽ ഫ്രിഡ്ജിൻ്റെ സഹായമൊന്നുമില്ലാതെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലൊന്നും വെക്കാണ്ട് കൊണ്ട് നമുക്ക് വെളിയിൽ തന്നെ നമുക്ക് മാസക്കണക്കിന് ഇത് എങ്ങനെ കേടുകൂടാണ്ട് സൂക്ഷിക്കാം എന്നുള്ളതും കൂടെ ഒന്ന് കണ്ട് നോക്കാം. അപ്പോൾ അതാ ഒട്ടും തന്നെ വെള്ളമൊന്നും ഇല്ലാണ്ട് കൊണ്ട് ഞാനിവിടെ ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ല രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതാ ഇതുപോലെ നല്ല ഡ്രൈ ആയിട്ടുള്ളൊരു കണ്ടെയ്നറിൻ്റെ ഉള്ളിൽ വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനത് ആ കണ്ടെയ്നറിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബോട്ടിലിൻ്റെ ഉള്ളിലേക്ക് ഇതാ ഞാൻ നമ്മൾ അരച്ച് റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ഇഞ്ചിയുടെ വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലേക്കായിട്ട് കുറച്ച് ഉപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഒരു ചിലർ വിനാഗിരി യൂസ് ചെയ്യും, വിനെഗർ യൂസ് ചെയ്യും. അപ്പോൾ അതിനേക്കാൾ കൂടുതൽ നല്ലത് നമ്മളിതുപോലെ ഉപ്പിട്ട് വെക്കുന്നതാണ്. വിനെഗർ ആകുമ്പോൾ അതിൻ്റെ ടേസ്റ്റിൽ ഒരുപാട് വ്യത്യാസം വരുന്നുണ്ട്. ഞാൻ ചെക്ക് ചെയ്തപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യമാണ്, നമ്മൾ ഉപ്പിട്ട് വെക്കുവാണെങ്കിൽ നമുക്ക് അത്രയും നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് ഉപ്പ് കുറച്ച് ഉപയോഗിക്കുക എന്നുള്ള ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. അതിൻ്റെ രുചിയിലോ ടേസ്റ്റിലോ ഒന്നും ഒരു വ്യത്യാസവും വരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് ലെയർ ലെയറായിട്ട് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷമാണ് ഞാൻ ആ ഒരു ഇഞ്ചിയുടെ വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഇതുപോലെ എടുത്ത് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്കായിട്ടും ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിലൊന്നും വെക്കാണ്ട് കൊണ്ട് തന്നെ നമ്മൾ ഇതുപോലെ നമ്മൾ എടുത്ത് വെക്കുവാണെങ്കിൽ മാസക്കണക്കിന് നമുക്ക് വെളിയിൽ തന്നെ വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ടേസ്റ്റിലൊന്നും ഒരു വ്യത്യാസവും വരില്ല, അതിൻ്റെ കളറൊന്നും ചേഞ്ച് ആവുമൊന്നുമില്ല കേട്ടോ. ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതാ ഞാൻ ഇഞ്ചിയുടെ വെളുത്തുള്ളിയുടെ പേസ്റ്റിൻ്റെ മുകളിലേക്കായിട്ട് കുറച്ചും കൂടെ ഒന്ന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നതിന് ശേഷം ഞാൻ നന്നായിട്ടൊന്ന് ഒരു സ്പൂൺ ഉപയോഗിച്ച് ഒന്ന് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നതും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഉപ്പും കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് നമുക്ക് ആ ഒരു ഇഞ്ചിയുടെ വെളുത്തുള്ളിയുടെ പേസ്റ്റിൻ്റെ കൂടെ നല്ല രീതിയിലൊന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. നമുക്ക് നന്നായിട്ട് അതിനെ മൂടിയിട്ട് നല്ല ടൈറ്റായിട്ട് ക്ലോസ് ചെയ്ത് നമുക്ക് വെളിയിൽ വെച്ചാൽ മാത്രം മതി. മാസക്കണക്കിന് അതിൻ്റെ കളറോ രുചിയിലോ ഒന്നും വ്യത്യാസം വരാണ്ട് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെച്ചാൽ തന്നെ നമുക്ക് ചിലപ്പോൾ അത് കുറേ ദിവസം കഴിയുമ്പോൾ അതിൻ്റെ ടേസ്റ്റും കളറൊക്കെ ചിലപ്പോൾ ഒരു ചേഞ്ചസ് വരും. നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കൂ, ഒരു ചേഞ്ചും ഇല്ലാതെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ വീട്ടിൽ ഇതുപോലെ പഴയ കുക്കറൊക്കെ ഉണ്ടെങ്കിൽ, എൻ്റെ ഈ ഒരു കുക്കറിൻ്റെ പിടി പോയിട്ടുണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു മുമ്പിലുള്ള ഭാഗങ്ങളൊക്കെ പോയിട്ടുണ്ട് കുക്കറിൻ്റെ മൂടിയിൽ. അപ്പോൾ ഞാനിത് കൊടുത്തിട്ട് കുക്കർ പുതിയ ഒരെണ്ണം വാങ്ങിക്കുമ്പോൾ കൊടുക്കാം എന്ന് പറഞ്ഞ് വെച്ചൊരു കാര്യമായിരുന്നു. അപ്പോൾ ഞാൻ ഒരു ചില വീഡിയോസ് ഇങ്ങനെ കണ്ടിട്ട് അതുപോലെ ഞാനും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതി. അപ്പോൾ നല്ല റിസൾട്ട് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കുക്കറും കാര്യങ്ങളൊക്കെ, എൻ്റെത് 5 ലിറ്റർ കുക്കറാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനിത് കൊടുത്തിട്ട് പുതിയ കുക്കർ വാങ്ങിക്കാമെന്ന് കരുതിയിരിക്കുമായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെയാണ് ഉപയോഗിക്കുന്നത്. ഇതുപോലുള്ള പച്ചരിയും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിലേക്ക് ഇട്ട് വെക്കാറാണ് കേട്ടോ. നമ്മൾ റേഷൻ കടയിൽ നിന്നൊക്കെ പച്ചരി വാങ്ങിക്കഴിഞ്ഞാൽ വേഗത്തിൽ തന്നെ നമ്മൾ അത് കുറച്ച് ദിവസം കഴിഞ്ഞാൽ തന്നെ വണ്ട് കയറുന്ന ഒരു കാര്യം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള കുക്കറും കാര്യങ്ങളൊക്കെ നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ടൈറ്റായിട്ട് അടച്ചു വെക്കുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിലുള്ള ഒരു പ്രഷർ കാരണം തന്നെ എത്ര ദിവസങ്ങൾ കഴിഞ്ഞാലും വർഷങ്ങൾ കഴിഞ്ഞാലും നമുക്ക് വണ്ട് കയറുന്ന ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. ഉറപ്പായിട്ട് ഇനി ഇതുപോലുള്ള കുക്കറൊക്കെ ഉണ്ടെങ്കിൽ ഒന്നോ രണ്ടോ കുക്കറൊക്കെ നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെക്കുക. നല്ല റിസൾട്ട് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. ഒട്ടും തന്നെ വണ്ടൊന്നും കയറാണ്ട് മാസങ്ങളോളം തന്നെ വർഷങ്ങളോളം തന്നെ നമുക്ക് പച്ചരിയും അരിയും കാര്യങ്ങളൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഇനി അതുപോലെ തന്നെ ഇത് ഈ ഒരു കുക്കർ അതിനു വേണ്ടി മാത്രമല്ല, നമ്മുടെ വീട്ടിൽ ഇതുപോലെ ധാന്യങ്ങളും കടലയും കാര്യങ്ങളൊക്കെ നമ്മൾ വാങ്ങി നമ്മൾ ബോട്ടിലൊക്കെ സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഈ ഇതുപോലുള്ള ധാന്യങ്ങളൊക്കെ നമ്മൾ ആ ഒരു ബോട്ടിൽ നമ്മൾ ഓൾറെഡി കൊട്ടി വെച്ചതൊക്കെ ഉപയോഗിച്ചതിന് ശേഷമാണ് നമ്മൾ ഉപയോഗിക്കാറുള്ളൂ. അപ്പോൾ ഇതുപോലെ പാക്കറ്റിലുള്ളതിലൊക്കെ ചിലപ്പോൾ വണ്ട് കയറാനുള്ള ചാൻസസ് ഒക്കെ ഉണ്ട്. അങ്ങനെ ബാലൻസ് വരുന്ന ഇതുപോലുള്ള ഐറ്റംസ് ഒക്കെ നിങ്ങൾ ഇതുപോലുള്ള കുക്കറിൽ ഇട്ട് വെച്ചതിന് ശേഷം ടൈറ്റായിട്ട് അടച്ചു വെക്കുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിലുള്ള ആ പ്രഷർ കാരണം തന്നെ നമ്മുടെ ആ ഒരു ധാന്യങ്ങൾ നമ്മൾ ബാക്കി വെച്ചിരിക്കുന്ന ആ ഒരു പ്രൊവിഷനും കാര്യങ്ങളൊക്കെ കേടുകൂടാണ്ട് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമ്മൾ വെച്ച ആ കാര്യം നമ്മുടെ പ്രൊവിഷൻ ബാക്കിയുള്ള ബാലൻസ് പ്രൊവിഷനൊക്കെ ഇരുന്നോളും. നല്ലൊരു ടിപ്പാണ്. ഉറപ്പായിട്ട് നിങ്ങൾ ഇനി ഇതുപോലുള്ള കേടായ കുക്കർ, അതായത് പഴയ കുക്കറൊന്നും നിങ്ങൾ കളയാണ്ട് ഇതുപോലുള്ള ആവശ്യങ്ങൾക്കൊക്കെ ഒന്ന് ഉപയോഗിച്ച് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ഇതുപോലെ വറ്റൽ മുളകും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. വറ്റൽ മുളകൊക്കെ നമ്മൾ ഇതുപോലെ ഇട്ട് വെക്കുകയാണെങ്കിൽ എപ്പോഴും നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും കേട്ടോ. നോക്കിയാൽ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമ്മൾ വറ്റൽ മുളക് ഉണ്ടാകും. പെട്ടെന്നൊന്നും കേടാവില്ല. എത്ര വർഷങ്ങളാണെങ്കിലും ഇതുപോലെ നിങ്ങൾ വാങ്ങി വെക്കുന്ന ഈ വറ്റൽമുളകൊക്കെ ഇതുപോലുള്ള കുക്കറിൽ ഇട്ട് വെക്കുകയാണെങ്കിൽ എത്ര വർഷങ്ങളാണെങ്കിലും കേടുകൂടാണ്ട് പൂപ്പലൊന്നും പിടിക്കാണ്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
അപ്പം ഇനി അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ഇതുപോലെ ചെറുപഴം അതുപോലെ തന്നെ നേന്ത്രപ്പഴമൊക്കെ പഴുക്കാത്ത പഴങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഇതുപോലുള്ള പഴയ കുക്കറിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് വെച്ചിട്ട് ഇന്ന് രാത്രി നിങ്ങൾ ഇട്ട് വെക്കുകയാണെങ്കിൽ അടുത്ത ദിവസം രാവിലെ നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ആ ഒരു പഴങ്ങളൊക്കെ പഴുത്തിട്ടുണ്ടാവും. പ്രത്യേകിച്ച് ബട്ടർ ഫ്രൂട്ടും കാര്യങ്ങളൊക്കെ പഴുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ അരിയിൽ വെക്കുന്നേക്കാൾ കൂടുതൽ ഇതുപോലുള്ള പഴയ കുക്കറിൻ്റെ ഉള്ളിൽ വെച്ച് നല്ല ക്ലോസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു പ്രഷർ കാരണം തന്നെ വേഗത്തിൽ തന്നെ നിങ്ങൾക്ക് പഴുത്ത് കിട്ടും. പഴുക്കാനുള്ള ആ ഒരു പഴങ്ങളൊക്കെ നിങ്ങൾ രാവിലെ വെച്ച് രാത്രി എടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ രാത്രി വെച്ചിട്ട് രാവിലെ എടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ പഴുത്ത് കിട്ടിയിട്ടുണ്ടാവും. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി ഞാൻ കൊണ്ടുവന്ന എല്ലാ ടിപ്സുകളും നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായതാണെന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബൈ. Thanks for watching.